KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി AICC വക്താവ് ഷമാ മുഹമ്മദ്.
അതിനിടെ ഒരു പ്രതിഷേധ സ്വരം കൂടി പുറത്തു വന്നു. UDF സ്ഥാനാർത്ഥി നിർണയത്തിൽ അതൃപ്തി പരസ്യമാക്കി AICC വക്താവ് ഷമ മുഹമ്മദ് രംഗത്തെത്തി.
ഇയാളെന്തിനാ വഴി ചൂടാവ് ചൂടാവ്, അങ്ങനെ ചൂടാവ് ചൂടാവ്. എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാണ്.
കേരള എന്ന് പറയുന്ന സംസ്ഥാനം 51% സ്ത്രീകളാണ്. 96% വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനമാണ്. മരുമക്കത്തായുള്ള ഒരു സംസ്ഥാനമാണ്.
I no like it insult. An idiot. താനാണ് idiot. Stupid. നീ shut up. താൻ shut up. I call you, sorry, kill you. ഇല്ലടാ. ഓ ജൂലേ. നീ പോടാ ജൂലേ. എവിടുന്ന് വന്നതാ?
2010-ലാണ് നമ്മൾ സ്ത്രീ സംവരണം കൊണ്ടാകുന്നത്. എനിക്കെന്താ സങ്കടം എന്ന് പറഞ്ഞാൽ,
ഏതായി കുട്ടി? ഇവിടുത്തെ UDC, നല്ല കുട്ടിയാ.
എൻ്റെ നേതാവ് രാഹുൽജി പറഞ്ഞിരിക്കുക, കഴിഞ്ഞ മഹിളാ കോൺഗ്രസ് പ്രോഗ്രാം കൊച്ചിയിൽ നിന്ന് 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ 50% സ്ത്രീ മുഖ്യമന്ത്രി ആയിരിക്കണം.
എന്തിന്? അല്ല, എന്തിനെന്ന്?
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി. അവരൊന്നും പാർട്ടിയിൽ ആരുമല്ല.
ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിൽക്കൂല.
ഞാനും നിൽക്കൂല. നമുക്ക് മൂന്ന് പേർക്കും കൂടെ ചേർന്നൊരു പുതിയ ട്രൂപ്പ് ഉണ്ടാക്കാം.
അവനെ ആ അവസ്ഥ കണ്ടിട്ട് വിളിച്ചോണ്ട് പോരാതെ നീ ഇങ്ങ് പോന്നു അല്ലേ?
ഞാള് വിളിച്ച്, അപ്പൊ തമ്പ്ര നല്ലൊരു ചീത്ത വിളിച്ച്.
എന്നിട്ട് ഈ മരം കൂടെ എന്നോട് ചാടിക്കയറുന്ന എന്തിനാ?
സൂക്ഷിച്ച് സംസാരിക്കണം.
തനിക്ക് മാത്രം വഴി കാണുന്ന പെണ്ണുങ്ങളോട് വായി തോന്നി വിളിച്ചു പറയാല്ലേ?
ഗോപാല, ഇത് പ്രേതബാധയുള്ള പ്രതിമയാണെന്നാണ് പറയുന്നത്. ഞാനത് വിശ്വസിച്ചിട്ടില്ല. എങ്കിലും ഇതിനി കൂടെ കൂടെ നടക്കുന്ന അത്ര ബുദ്ധിയല്ല.
കേരളയിലെ നേതാവുകൾ രാഹുൽ ഗാന്ധി പറയുന്നത് ചിലപ്പം കേട്ടിട്ട് മുന്നോട്ട് പോകണം. സ്ത്രീകൾക്ക് നിങ്ങൾ പ്രതിനിധി കൊടുക്കണം.
നേന്ത്രക്കൊല 50, മണ്ണൻകൊല 60, തേങ്ങാക്കൊല 450.
അപ്പൊ മാങ്ങാത്തൊലിയോടാ?
അല്ല, തേങ്ങ 450.